ചെന്ത്രപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം തടയുക, വിദ്യാർത്ഥികളിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന ലക്ഷ്യത്തിലൂടെ നടത്തുന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ DYSP VK Raju നിർവഹിച്ചു.
ഇന്നലെ ഒരു കുട്ടിയെ ഞാൻ വലപ്പാട് police സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്കൂളോ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു പയ്യൻ. ആ പയ്യൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ അമ്മയോട് ഭയങ്കര ദേഷ്യമാണ്. അച്ഛൻ വീട്ടിലില്ല. അമ്മയോട് ഭയങ്കര ദേഷ്യം. വീടടച്ചേ ഇരിക്കുകയുള്ളൂ. അമ്മ എന്ത് ഭക്ഷണം കൊടുത്താലും അത് കുറച്ച് കഴിച്ചു നോക്കിയിട്ട് ഉപ്പില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം വലിച്ചെറിഞ്ഞു കളയും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവത്തിന് അടിമയായി മാറിയിരിക്കുന്നു ഒരു പ്ലസ് വൺ പഠിക്കുന്ന ഒരു പയ്യൻ. അപ്പൊ ഇന്നലെ ഞാൻ വലപ്പാട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കാൻ പറഞ്ഞു. ആ പയ്യനും ആ അമ്മയും അവന്റെ മൂന്ന് കൂട്ടുകാരെയും വിളിപ്പിച്ചു. അപ്പൊ police സ്റ്റേഷനിലേക്ക് ഞങ്ങൾ വിളിപ്പിച്ചെന്നറിഞ്ഞപ്പോഴ് ആ അമ്മ കരഞ്ഞുകൊണ്ട് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയുകയാണ്, സാറേ, ഞാനിത് സ്കൂളിലെ അധ്യാപകരോട് പറഞ്ഞ വിവരം എൻ്റെ മകൻ അറിയരുത്, അറിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ ഉണ്ടാവില്ല, അവരെന്നെ കൊന്നുകളയുമെന്നാണ് പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു അമ്മയുടെ സങ്കടം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു അമ്മ പറയുകയാണ്, ഞാനാണിത് ടീച്ചറോട് പറഞ്ഞത്. കാരണം ആ അമ്മ ഇട്ട വോയിസ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ മൊബൈലിലുണ്ട്. ഞാൻ ആ വോയിസ് SHIക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ അവനോട് അപ്പോഴേ പറഞ്ഞു, ഇത് ആരും കേൾക്കരുത്, ഇത് നീ കേട്ട് ഇതിന്റെ തീവ്രത മനസ്സിലാക്കിയിട്ട് ആ വോയിസ് ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. ആ അമ്മയുടെ വോയിസ് ഈ മകൻ കേട്ടാൽ അന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ കലാപമായിരിക്കും, മരണം വരെ സംഭവിക്കുന്ന അമ്മ ഭയപ്പെടുന്നു. ഒരു 17 വയസ്സുകാരിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്ന ഭീകരത എന്താണെന്ന് ആ അമ്മ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഒരു കൊലപാതകം ആ വീട്ടിൽ സംഭവിക്കും. ഇങ്ങനെ പെരുമാറുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഒരാളുമില്ല, അല്ലേ? എന്തുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെയായത്? അവൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴ് അവന് പുതിയ പുതിയ കൂട്ടുകൾ അവന് ലഭിച്ചു. ഈ പുതിയ കൂട്ടുകൾ ലഭിച്ചതിൽ ഒരു കുട്ടി ഇടയ്ക്കിടയ്ക്ക് കഞ്ചാവ് ബീഡികൾ വലിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവനോട് പറഞ്ഞു, ഈ കഞ്ചാവ് ബീഡി വലിച്ചാൽ നിനക്ക് ഉറക്കം വരാതെ നിനക്ക് ഇരുന്നുകൊണ്ട് നിനക്ക് കൂടുതൽ സമയം പഠിക്കാൻ നിനക്ക് കഴിയുമെന്ന് കള്ളം പറഞ്ഞവനെ പഠിപ്പിച്ചു.
PTA president Pradeep Lal അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം police ഇൻസ്പെക്ടർ എം ഷാജഹാൻ മുഖ്യാതിഥിയായി.
നിങ്ങൾ ഈ സ്കൂളിലെ പല ക്ലാസ്സുകളിലായി പഠിക്കുന്ന കുട്ടികളാണ്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ക്ലാസ്സുകളിൽ ഉള്ള മറ്റു കുട്ടികൾ ഇതുപോലെ പിന്നെ ലഹരി ഉപയോഗിച്ച് അവരുടെ സ്വഭാവത്തിൽ നമുക്ക് ആ വ്യത്യാസം കണ്ടെത്താൻ കഴിയും. സാധാരണ കുട്ടികളുടെ ഒരു സ്വഭാവ രീതിയും അല്ലെങ്കിൽ ഡ്രഗ് ഉപയോഗിക്കുന്ന കുട്ടികളെ നമുക്ക് പ്രത്യേകമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. കാരണം നിരന്തരമായി നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ലഭിക്കുന്നത് കൊണ്ട് അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഓരോ കുട്ടികൾക്കുമുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം കുട്ടികൾ ഉണ്ടെങ്കിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അങ്ങനെയുള്ള കുട്ടികളെ നിങ്ങൾക്ക് കണ്ടെത്താനായാൽ ആ വിവരം നിങ്ങൾ രഹസ്യമായി അത് നമ്മുടെ HM-നെയോ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റ് ആരാന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ആരോടായാലും ആ വിവരം ധരിപ്പിക്കുക.
സിവിൽ എക്സൈസ് ഓഫീസർ PM Jadeer ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ഈ ഒരു പ്രായത്തില് അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്കില്ല. വീട്ടിലെ പ്രശ്നങ്ങള് മാറ്റാനുള്ള ഒരു പ്രായം നിങ്ങൾക്കായിട്ടുമില്ല. അപ്പൊ വീട്ടിലെ ടെൻഷനും കാര്യങ്ങളും ഒരിക്കലും നിങ്ങൾ ജീവിതത്തിലേക്ക് ഈ പഠിക്കുന്ന കാലഘട്ടത്തിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, നിങ്ങൾക്ക് കടമയുണ്ട്. എന്താണ്? വീട്ടിലെ പ്രശ്നങ്ങള് നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ലെങ്കിൽ കൂടിയും അത് മനസ്സിലാക്കിക്കൊണ്ട് മാതാപിതാക്കളെ യാതൊരു കാരണവശാലും അവരെ മോശമാക്കുന്ന രീതിയിലോ നമ്മളെ നശിപ്പിക്കുന്ന രീതിയിലോ പോകാതെ എന്താണ് നമ്മുടെ ജോലി, ആ ജോലി കൃത്യമായി ചെയ്യാനായിട്ടുള്ള മനസ്സാണ് നിങ്ങൾക്ക് വേണ്ടത്.
സൈക്കോളജിസ്റ്റ് VN Sahala ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പ്രധാനാധ്യാപകൻ KS Kiran, മുൻ PTA president VK Jyothi Prakash, deputy HM KM Bindu, staff secretary S Pramod, SPC ചുമതലയുള്ള അധ്യാപകരായ CPO Biju Mohan Babu, ACPO VS Neethu, Kaipamangalam SI Jaison, drill instructor Girish, Janamaithri beat officer Shyam, SPG convener TN Sijil എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാലയത്തിലെ SPC scout and guides കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ cycle rally DYSP VK Raju flag off ചെയ്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.